ഹായ്, ക്യൂട്ട് ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോണത് 499 രൂപ മാത്രം വില വരുന്ന അടിപൊളി ചുരിദാർ മെറ്റീരിയലിന്റെ കളക്ഷനാണ്. ഒരു പ്രാവശ്യം നമ്മളത് കാണിച്ച ഒരുപാട് എൻക്വയറി ഉണ്ടായിരുന്നു. ഇനിയും കുറെ ബൾക്കായിട്ട് കുറെ വരുന്നുണ്ട്. അപ്പൊ കുറച്ച് കിട്ടി കഴിഞ്ഞപ്പോൾ അതും കൊണ്ട് വീഡിയോ ഇട്ടെന്നേ ഉള്ളൂ. ഇനി കുറെ ഇതിന്റെ കുറെ കളക്ഷനും കൂടെ വരാനുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഫസ്റ്റ് മോഡൽ ഇതാണ്. നല്ല രസമാണ് ഇത്. മെറ്റീരിയൽ ആണെങ്കിൽ ഒരു ഗ്ലൈസിംഗ് ഉള്ള സോഫ്റ്റ് ആയിട്ട് എടുക്കുന്ന ഒരു മെറ്റീരിയൽ ആട്ടോ. ഒരു നെറ്റിന്റെ പോലെയൊക്കെ വരുന്നൊരു മെറ്റീരിയൽ, കുറെ കൂടെ കട്ടിക്കാ വരുന്നത്. ടിഷ്യൂ സിൽക്കൊക്കെ കിടക്കുന്ന പോലെ കിടന്നോളും. പിന്നെ അതിന്റെ യോക്കിൽ നല്ല രസമുള്ള ഒരു എംബ്രോയിഡറി വർക്കും സീക്വൻസ് വർക്കും ഒക്കെ വന്നിട്ടുണ്ട്. സെൽഫ് ആയിട്ടുള്ള വർക്കാട്ടോ വന്നേക്കുന്നത്. നല്ല രസമാണ്. കളറും കാണാൻ ഭയങ്കര രസമാണ്. ദുപ്പട്ടയും ദാ സെയിം ടോപ്പിന്റെ മെറ്റീരിയൽ തന്നെയാണ് വരുന്നത്. ബോട്ടം സെയിം കളർ ഷാനൂൺ മെറ്റീരിയലാ. 499 ആണ് റേറ്റ്. ഇതാണ് നെക്സ്റ്റ് കളർ ഷെയ്ഡ്. ഇതാണ് നല്ലൊരു ലൈറ്റ് ഗ്രേ, ഒരു സിൽവർ കളറൊക്കെ ആയിട്ട് വരും. നല്ല രസമാണ് കാണാനായിട്ട്. യോക്കിൽ ഈ വർക്ക് ആണെങ്കിലും കാണാൻ നല്ല രസമാണ്. ഇതിനകത്തോടെ ഈ ചെറിയ സീക്വൻസ് വർക്കും കൂടെ വരുമ്പോൾ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. പിന്നെ ബോട്ടം ആണെങ്കിൽ സെയിം കളർ ഷാൻഡൂൺ മെറ്റീരിയലാണ് വരുന്നത്. നല്ല ലെങ്ത് വിഡ്ത്തും ഒക്കെ ഉള്ള മെറ്റീരിയൽ ആട്ടോ. നമുക്ക് നല്ല ലെങ്തിനൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ദുപ്പട്ടയാണെങ്കിൽ എന്താ ഈ സെയിം ടോപ്പിന്റെ മെറ്റീരിയൽ തന്നെയാണ് വരുന്നത്. 499 ആണ് റേറ്റ്. ഇതാണ് ഓരോ നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ലൊരു ലൈറ്റ് ബ്ലൂ ഷെയ്ഡ് വരുവേ. അതിന്റെ നെക്കിലും നമ്മളിപ്പോ കാണിച്ച സെയിം വർക്ക് തന്നെ വന്നേക്കുന്നത്. പിന്നെ bottom same colour shantoon material ആണ്. ദുപ്പട്ടയും സെയിം ടോപ്പിന്റെ മെറ്റീരിയൽ തന്നെ വന്നേക്കുന്നത്. 499 ആണ് റേറ്റ്. ഇതാണ് ഓരോ നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ലൊരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡ് വരും. ബാക്കി വർക്കെല്ലാം സെയിം തന്നെ വന്നേക്കുന്നത്. ബോട്ടം സെയിം കളർ ഷാൻഡൂൺ മെറ്റീരിയലാ. ദുപ്പട്ടയും സെയിം ടോപ്പിന്റെ മെറ്റീരിയൽ തന്നെ വന്നേക്കുന്നത്. 499 ആണ് റേറ്റ്. ഇതാണ് ഓരോ നെക്സ്റ്റ് മോഡൽ ഇതാട്ടോ. ഇതിന്റെ നെക്കിലെ വർക്ക് മാത്രമേ വ്യത്യാസമുള്ളൂ. ഇതിൽ വേറെ നല്ല രസമുള്ള ഒരു എംബ്രോയിഡറി വർക്കാണ് വന്നേക്കുന്നത്. ബാക്കി എല്ലാം മെറ്റീരിയൽ എല്ലാം സെയിം തന്നെ. ബോട്ടവും സെയിം മെറ്റീരിയൽ, ദുപ്പട്ടയും സെയിം തന്നെയാ. 499 ആണ് റേറ്റ്. ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാണ്. ഇതിന്റെ നെക്കിലെ വർക്ക് മാത്രമേ വ്യത്യാസം വന്നിട്ടുള്ളൂ. 499 ആണ് റേറ്റ്. ഇതാണ് നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. ഒരു ഗ്രീനിന്റെ ഷെയ്ഡ് വരും. നെക്കിലെ വർക്കെല്ലാം സെയിം തന്നെ വന്നേക്കുന്നത്. ഇങ്ങനെ വരും. നല്ല രസമുള്ള വർക്കാണ്. പിന്നെ ഇതിന്റെ വേറെ ഒരു വർക്കും കൂടെ വന്നിട്ടുണ്ട്. നമ്മളൊന്ന് കാണിച്ച വർക്കാണ്. ഒരു രണ്ട് ഡിസൈൻ ആയിട്ട് വരും. ഇത് സിംഗിൾ ഡിസൈൻ ആയിട്ട് വരും. സെയിം റേറ്റ് തന്നെയാണ്, 499. ഇതാണ് നെക്സ്റ്റ് അതിന്റെ തന്നെ ഒരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. നെക്കിലെ വർക്ക് മാത്രം എന്താ ഇങ്ങനെ വരുന്നതേ ഉള്ളൂ. സെയിം റേറ്റ് തന്നെയാണ്, 499. ഇതാണ് നെക്സ്റ്റ് വൺ ഇതാണ്. നെക്കിൽ നല്ല രസമുള്ളൊരു വർക്ക് വരും. നമ്മളൊന്ന് കാണിച്ചതായിരുന്നു ഇത്. പിന്നെ ഇതിന്റെ വേറെ ഒരു മോഡൽ വരണമെന്ന് വെച്ചാൽ ഇതാ ഈ വർക്കാണ് വരുന്നത്. നെക്കിൽ സിംഗിൾ ആയിട്ടുള്ള വർക്ക്, ഇതൊരു ഡബിൾ ആയിട്ടുള്ള വർക്ക് വരും, ഇത് സിംഗിൾ ആയിട്ടുള്ള വർക്ക് വരും. 499 ആണ് റേറ്റ്. ഇതാണ് ലാസ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ വരുന്നത്. നല്ലൊരു ലൈറ്റ് ബ്ലൂ ഷെയ്ഡ് വരും. നല്ല രസമാണ് കാണാനായിട്ട്. യോക്കിലെ വർക്ക് കാണാൻ നല്ല ഭംഗിയാട്ടോ. 499 നമുക്ക് നല്ല ലാഭമാണ് ഈ മെറ്റീരിയല്. ദുപ്പട്ടയും പിന്നെ സെയിം ടോപ്പിന്റെ മെറ്റീരിയൽ തന്നെയാണ് വരുന്നത്. 499 ആണ് റേറ്റ്. ഇതാണ്. അപ്പൊ ഇത്രയാട്ടോ ഇന്നത്തെ കളക്ഷൻസ്. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും കമന്റും ഒക്കെ ചെയ്യണേ. അപ്പൊ വേറെ നല്ല കുറെ കളക്ഷൻസുമായിട്ട് നമുക്ക് നാളെ കാണാം. Thank.